ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതലുള്ള വാക്യം നമുക്കറിയാവുന്ന ഒരു ഉപമയാണ്, സമറിയാക്കാരൻ്റെ ഉപമ. ഈ ഉപമയിൽ രണ്ട് കഥാപാത്രങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാൻ നന്നായിരിക്കും. ഒന്നാമത്തെ കഥാപാത്രമാണ് ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോയ ആ യാത്രികൻ. രണ്ടാമത്തെ കഥാപാത്രമാണ് കരുണ കാണിച്ച ആ സമറിയാക്കാരൻ. ഈ രണ്ട് വ്യക്തിയിലും നമുക്ക് കാണാൻ പറ്റുന്ന ക്രിസ്തുവിനെയാണ്. ഈ യാത്രികനിൽ ക്രിസ്തുവിനെ എങ്ങനെ കാണാൻ സാധിക്കും? അതിന് വചനം തന്നെയാണ് നമുക്ക് സാക്ഷ്യം നൽകുന്നത്. അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ യാത്രികൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു. ഇത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്തുവിനെ ഓർക്കും. ഈ ഈശോയുടെ കുരിശുമരണം നമ്മൾ ഓർക്കും. ഈ രണ്ട് വ്യക്തിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ക്രിസ്തുവിനെയാണ്. നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്തുവായി മാറും. സ്വീകരിക്കുന്ന വ്യക്തിയിൽ ക്രിസ്തുവിനെ കാണിച്ചാൽ കൂടുതൽ നന്മ തീക്ഷ്ണതയോടെ നമുക്ക് ചെയ്യാനും സാധിക്കും. ഇതുതന്നെയാണ് ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ ക്രിസ്തുവായി മാറുക, നമ്മൾ കാണുന്ന വ്യക്തിയിൽ ക്രിസ്തുവിനെ കാണാനും സാധിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പുലർത്തേണ്ട ഒരു കാര്യമാണ്. ഇതുതന്നെയാണ് വിശുദ്ധ അഗസ്റ്റിനോസ് നമ്മളോട് പറയുക, there shall be a Christ loving himself. ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തു ഉണ്ടാവുക. നമ്മളെല്ലാവരും ക്രിസ്തുവായി മാറുമ്പോൾ അത് തന്നെയല്ലേ സംഭവിക്കുക. അതുകൊണ്ട് ഈ ഉപമ നമ്മളോട് പറയുന്നതും ഞാനൊരു ക്രിസ്തുവായി മാറുക, നമ്മൾ കാണുന്ന വ്യക്തികളെല്ലാം ക്രിസ്തു ഉണ്ട് എന്ന് മനസ്സിലാക്കി അവർക്ക് നന്മ ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.